കുറ്റാനശ്ശേരി എ.യു.പി. സ്കൂളിൽ 79-ാമത് സ്വാതന്ത്ര്യദിനം വർണ്ണാഭമായ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് രാജലക്ഷ്മി പതാക ഉയർത്തി. റിട്ടയർഡ് നേവി ഓഫീസർ ശ്രീജിത്ത് മേനോൻ മുഖ്യാതിഥിയായിരുന്നു.
Press count gate. Attention!
നമ്മൾ കേട്ടുകേൾവിയും ചരിത്രത്തിലെ ഭാഗമായ ഒരുപാട് മഹത് വ്യക്തികൾ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ സ്റ്റാച്ചു ആയിട്ട് മുമ്പിൽ നിന്നിട്ടുണ്ട്. അവരുടെയൊക്കെ ഹാർഡ് വർക്കിന്റെ പരിണിത ഫലമാണ് ഇന്ന് നമ്മൾ ആസ്വദിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നമ്മൾ ഇന്ത്യൻ ആംഡ് ഫോഴ്സസിൽ ചേരുക എന്നുള്ളതിനേക്കാളും അപ്പുറം നമ്മളൊരു ഭാരതീയനായി നിൽക്കുന്നു എന്നതിൽ അഭിമാനം കൊള്ളുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതേപോലെ തന്നെ നിങ്ങളെ ഏവർക്കും അഭിമാനത്തോടുകൂടെ ഞാൻ ഭാരതീയനാണ് എന്ന് പറയാൻ സാധിക്കട്ടെ.
ആഘോഷങ്ങളുടെ ഭാഗമായി ദേശഭക്തി ഗാനാലാപനം, march past, Zumba dance, KG കുട്ടികളുടെ വൈറ്റ് ഡാൻസ് തുടങ്ങിയ വിവിധ പരിപാടികൾ അരങ്ങേറി. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ടി ടി നെഹ്വയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗം ചടങ്ങിൽ ശ്രദ്ധ നേടി.
അധിനിവേശത്തിന്റെ കാൽച്ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് ഭാരതം പടുത്തുയർത്തിയത് ഒരു ഏകാധിപത്യ സാമ്രാജ്യമല്ലായിരുന്നോ? അതിൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളായി നയിക്കപ്പെടുന്ന ഭരണം എന്ന വ്യവസ്ഥയാണ്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ ശക്തിയായി ഇന്ത്യയെ ഉയർത്തിയ ദിനം കൂടിയാണ് ഓഗസ്റ്റ് 15. എല്ലാവർക്കും സ്വാതന്ത്ര്യ ആഘോഷങ്ങൾ ആശംസകൾ. നന്ദി, ജയ് ഹിന്ദ്.
Salute.
School manager Murali Valamkulam, PTA president Abdul Azeez, MPTA president Sajitha Priyesh, മുൻ PTA president Shaheer Ali Narukode എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ശോഭന നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ പങ്കെടുത്തവർക്ക് പായസം വിതരണം ചെയ്തു.
സ്വാതന്ത്ര്യ സന്ദേശം എങ്ങനെയാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം നൽകിയത്, എങ്ങനെയാണ് കിട്ടിയത്, അതിനെക്കുറിച്ചൊക്കെ പൂർണ്ണമായും അറിവുകൾ നിങ്ങൾ കുഞ്ഞുങ്ങൾ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് ഉണ്ട്, അറിയുമായിരിക്കാം. ഈ നാട് ഇത്രയും സുന്ദരമായ ഒരു ജനാധിപത്യ രാജ്യമായി നമുക്ക് നൽകി തന്ന ധീര രക്തസാക്ഷികളുടെയും മുന്നിൽ നമ്മൾ ആദ്യം ഒരു പ്രണാമം അർപ്പിച്ചുകൊണ്ട്, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച്, ഒരുപാട് വേദനകൾ അനുഭവിച്ച് മൺമറഞ്ഞു പോയ ഒരുപാട് ധീര ദേശാഭിമാനികൾ ഉള്ള ഈ ഇന്ത്യ രാജ്യത്തെ സ്വാതന്ത്ര്യം നൽകിയതിന് ശേഷം ജനിച്ച ആളുകൾ മാത്രമായിട്ടാണ് ഇന്നിവിടെ ഉള്ളത്.
CCN Perinthalmanna.